മലബാർകാരുടെ സ്വന്തം കായ് നിറച്ചതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. പഴം വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. പഴയ കാലം ഒരു സ്നാക്കാണ്. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്ക് വേറെ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. ടേസ്റ്റ് ആണെങ്കിൽ കിടലാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ആദ്യം നമുക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തത്. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പിലും കുറച്ച് കുറവായിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറിൽ ഇതാ ഇതേപോലെ നമ്മൾ റെഡിയാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് മാവ് കലക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കപ്പ് മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നല്ലോണം കലക്കിയിട്ട് ഇതാ ഇതേപോലെ റെഡിയാക്കിയിട്ട് എടുക്കുക. കുറേ ലൂസായി പോകരുത്, കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ റെഡിയാക്കിയതിന് ശേഷം അതും നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് വേണ്ടത്. ഞാനിപ്പോൾ നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ചെറുത് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ വലുതായതുകൊണ്ട് ഒരെണ്ണം രണ്ട് പീസാക്കി എടുത്തതിന് ശേഷമാണ് കേട്ടോ നറക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ കത്തി വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ഇതിൻ്റെ നടുഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. സൈഡ് രണ്ടും കട്ടായി പോകരുത് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്തോളം നന്നായിട്ട് നല്ല ഡീപ്പായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ എല്ലാ പഴവും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങേൻ്റെ ഫില്ലിങ് ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് തന്നെ നിറച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കൈ കൊണ്ട് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് മാക്സിമം നന്നായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഫില്ല് ചെയ്യാൻ പറ്റുമോ അത്രയും നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്യണം. എന്നാലേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഓരോ പീസ് പഴവും എടുത്തിട്ട് അതിൻ്റെ മുകളിൽ മാവാക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ കലക്കി വെച്ച മൈദൻ്റെ മാവില്ലേ, അത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് മാത്രം ചെയ്താൽ മതി കേട്ടോ. മാവ് ഇതുപോലെ നല്ല കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കട്ടിയിൽ കലക്കാൻ പറയുന്നത്. അപ്പോൾ ലൂസായി പോയാൽ സൈഡിൽ നിന്നെല്ലാം ഒലിച്ച് വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ മാവാക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ പഴവും നമ്മൾ ഇതേപോലെ തന്നെ മാവാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫുള്ളായിട്ടും കവർ ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷെ കൂടുതലായിട്ടും ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പഴവും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ മാവും നന്നായിട്ട് വേവണം, അതേപോലെ തന്നെ പഴവും നന്നായിട്ട് കുക്കായിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല കളറായിട്ട് വരുന്നത് വരെ ഫ്രൈ ചെയ്യാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് മറ്റേ സൈഡും അതേപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഈ ഒരു കളറിലാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളിൽ വേവാതെയായി പോവും. അപ്പോൾ അതാ നമ്മൾ ലോ ഫ്ലെയിമിൽ ഈ ഒരു കളറിൽ റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കായ് നിറച്ചത് റെഡി ആയിട്ടുണ്ട്. കുറേ പേർക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.